നമസ്കാരം, ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാരായ ആളുകളുടെ മനസ്സ് ആരെങ്കിലും വിഷമിപ്പിച്ചാൽ ആ ദുഃഖമുണ്ടാക്കുന്നവർക്ക് വളരെ വലിയ കഷ്ടകാലം തുടങ്ങാൻ പോകുന്നു. എന്തെന്നാൽ എല്ലാം മംഗളമായി തീരുന്ന വളരെയധികം ഈശ്വരാധീനം ധാരാളമായുള്ള 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവർക്കൊപ്പം ശിവകവചം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവർക്കിനി ശിവകവചത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ദീപാവലി ദിവസമാണ്. ഇന്നേ ദിവസം മുതലാണ് ഈ 9 നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം കൂടെ തുണയായി ഉണ്ടാകുന്നത്. ഭഗവാൻ മഹാദേവൻ മാത്രമല്ല, ഭഗവാൻ മഹാവിഷ്ണുവും തുണയായി ഉണ്ടാകും. വ്യാഴത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൂടി ഇവിടെ ചില രാശിക്കാർക്ക്, ചില നക്ഷത്രക്കാർക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാരും ഒരു വർഷക്കാലം വളരെയധികം ഭാഗ്യം ജീവിതത്തിൽ അനുഭവിക്കാൻ യോഗം സിദ്ധിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ ദിവസവും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 108 ജപിക്കേണ്ടതാണ്. അത് രാവിലെയാകാം, അല്ലെങ്കിൽ വൈകുന്നേരത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ ചെന്നിരുന്നാകാം. എപ്പോഴായാലും, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്താണെങ്കിലും പോലും നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് മനസ്സിലിങ്ങനെ മനനം ചെയ്യുക. അതായത് 108 ജപിക്കേണ്ടതാണ്. ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാരെന്നല്ല, നമ്മുടെ ലോകാധിനാഥനായ ഭഗവാൻ മഹാദേവനെ ആർക്കും എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. പക്ഷേ ചില സമയങ്ങളിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മൾ ഭക്തരിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ ഇവിടെ ഈ ദീപാവലി ദിവസം മുതൽ വരുന്ന ദീപാവലി വരെ 2026 വരെയുള്ള സമയം ആ ഭാഗ്യം വന്നണഞ്ഞിരിക്കുന്നത് 9 നക്ഷത്രക്കാർക്കാണ്. ഒരു പ്രാണവായുവിനെ പോലെ ഇവിടെ നിങ്ങൾക്ക് മഹാദേവൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുന്ന സമയമായതിനാൽ ഓം നമഃശിവായ എന്ന മന്ത്രോച്ചാരണം നിങ്ങളെപ്പോഴും കൂടെ തുണയായി കരുതേണ്ടതാണ്. 108 ദിവസം ജപിക്കേണ്ടതാണ്. നിങ്ങളുടെ ഉയർച്ചയും ഭാഗ്യവും ഒക്കെ ഇനി ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇന്നേ ദിവസം. അതായത് ഇന്ന് ദീപാവലി ദിവസമാണ് ഇന്നേ ദിവസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം ഇന്നേ ദിവസം രാവിലെ, അതായത് പ്രഭാതം മുതൽ നിങ്ങൾക്കൊപ്പം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു വർഷക്കാലം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഇനി ഒന്ന് ശ്രദ്ധിച്ചോണം. എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസം വരുമ്പോൾ ആരോ നമുക്ക് തുണയായി കൂടെയുള്ളതുപോലെ, എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് മനസ്സിലിരുന്ന് ആരെങ്കിലും മന്ത്രിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പ്രയാസം വരുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് വിദ്യാഭ്യാസം, അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളൊന്ന് എക്സാം ഹാളിലിരുന്ന് എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചില ക്വസ്റ്റ്യനുകൾ, ചില ഉത്തരങ്ങൾ പിടികിട്ടാതെ വരുമ്പോൾ ആരോ നമ്മുടെ മനസ്സിലിരുന്ന് മന്ത്രിച്ചു തരുന്നത് പോലെ ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാരുടെ കൂടെ ഭഗവാൻ ഇന്നേ ദിവസം മുതൽ തുണയായുണ്ട്. ഈ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളുടെ ഒപ്പവും ഭഗവാനുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഇന്നേ ദിവസം മുതൽ 2026 ദീപാവലി വരെയുള്ള സമയം ഭഗവാൻ മഹാദേവൻ്റെ ശിവകവചം കൂടെ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സാക്ഷാൽ ഭഗവാൻ ദേവാദിദേവനായ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഇന്നേ ദിവസം മുതൽ തുടങ്ങിയിട്ടുണ്ട്, ആരംഭമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദോഷങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ശത്രുശല്യങ്ങളിൽ നിന്നും വ്യതകളിൽ നിന്നും നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളെ പരിപാലിക്കുന്നതാണ്. രക്ഷ നേടാനായി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ സഹായിക്കുന്നതാണ്. എന്നാൽ ഇനി ചില ശത്രുക്കളായിട്ടുള്ളവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഈ പറയുന്ന കാർത്തിക നക്ഷത്രക്കാരായ ആളുകളെ ആരും ഇനി ദുഃഖിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ വിഷമത്തിന് കാരണമാകാൻ ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാൻ മഹാദേവൻ്റെ കോപമുണ്ടാവും. കാരണം ശിവകവചം ഇപ്പോൾ അനുഗ്രഹമായി നിൽക്കുന്ന സമയമാണ് ഈ പറയുന്ന 9 നക്ഷത്രക്കാർക്കും അതിലാദ്യത്തെ നക്ഷത്രമായ കാർത്തികയ്ക്കും. അപ്പോൾ നിങ്ങൾ ദിവസവും രാവിലെയാകാം അല്ലെങ്കിൽ വൈകുന്നേരമാകാം 108 ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് മനസ്സിരുത്തി ജപിക്കേണ്ടതാണ്. നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങളുടെ കൂടെ ഭഗവാന്റെ കൃപ ധാരാളമായുള്ള ഈ ഒരു സമയത്തിൽ നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും, മഹാദേവനോട് നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും വളരെയധികം ഫലം നിങ്ങളിലേക്ക് നൽകുന്നതാണ്. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്താൻ തിങ്കളാഴ്ചകളിൽ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഭഗവാന് ജലധാര സമർപ്പിക്കാനും കൂവളമാല സമർപ്പിക്കാനും ഒക്കെ നിങ്ങളൊന്ന് ശ്രമിക്കുക. വളരെയധികം മാറ്റമുണ്ടാകും. കൂടാതെ വൈകുന്നേരങ്ങളിൽ അല്പം ഭസ്മം നെറ്റിയിൽ അണിയാൻ, അതിന് വൈകുന്നേരം എന്ന് മാത്രമല്ല രാവിലെയും അണിയാവുന്നതാണ്. നെറ്റിയിൽ ഭസ്മം അണിയാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക. അതായത് ഈ കാർത്തിക മാത്രമല്ല, ഈ 9 നക്ഷത്രക്കാരും ശ്രമിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ സമയം, അതായത് മഹാദേവൻ കൂടെയുണ്ട്. പിന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടുന്നത്? നിങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണീര് വീഴാൻ ആരെങ്കിലും കാരണമായിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ നാശം വരുന്ന സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഭഗവാൻ ഒപ്പമുള്ളതിനാൽ തന്നെ ആര് നിങ്ങളെ ദ്രോഹിക്കാൻ വന്നാലും അവർക്കുള്ള ശിക്ഷ അദ്ദേഹം കൊടുത്തോളും. നിങ്ങളതിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാന്റെ ശിവകവചം ഇവർക്കൊപ്പമുള്ള സമയമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കൊപ്പം ഭഗവാന്റെ അനുഗ്രഹമുള്ള സമയമായതിനാൽ തന്നെ നിങ്ങൾക്ക് ഐശ്വര്യം നിറഞ്ഞ ഒരു വർഷക്കാലമായിരിക്കും ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നതും ലഭിക്കാൻ പോകുന്നതും. അടുത്ത നക്ഷത്രമായി വരുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്കും ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു വർഷക്കാലമാണ് ഇന്നേ ദിവസം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അടുത്ത 2026 ദീപാവലി വരെയുള്ള സമയം നിങ്ങളെയും അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും അപമാനിക്കുകയോ വേദനിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്താലും അവർക്കുള്ള ശിക്ഷ ഭഗവാൻ കൊടുക്കും. കാരണം അത്രത്തോളം സത്യമുള്ള ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. അതിൽ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ വളരെ സത്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. വളരെ ഭാഗ്യമുള്ളവരാണ്. എപ്പോഴും ഇവരുടെ കയ്യിൽ ധനമുണ്ടായിരിക്കും. ധനത്തിന് മുട്ടുവരുന്ന ഒരു നക്ഷത്രമല്ല പൂരം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം ജന്മനാ തന്നെയുണ്ട്. പക്ഷേ എടുത്തു പറയുമ്പോൾ ഈ ഒരു വർഷക്കാലം ശിവകവചം അനുഗ്രഹമായി ഭഗവാന്റെ ഒരു കവചം, ഭഗവാന്റെ ഒരു കരുതൽ നിങ്ങൾക്കൊപ്പം ധാരാളമായി ഉള്ളതിനാൽ തന്നെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ധൈര്യമായി തന്നെ മുന്നോട്ട് പോകും. 108 ഒരു പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാനായിട്ട് മറക്കാതെ ഇരിക്കുക. അടുത്ത നക്ഷത്രമായി വരുന്നത് ഉത്രമാണ്. വിഷമതകളൊക്കെ മാറിയ സമയമാണ് ഉത്രം നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ വ്യാഴം വളരെയധികം അനുകൂലമായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവും മഹാദേവനും രണ്ടു കൂട്ടരും നിങ്ങൾക്കൊപ്പം അനുഗ്രഹമായുള്ള സമയമാണ്. അതിനാൽ തന്നെ മനസ്സുരുകി നടത്തുന്ന ഓരോ പ്രാർത്ഥനകളും ഇരട്ടി ഫലമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതേസമയം നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാലോ ദുഃഖിപ്പിച്ചാലോ നിങ്ങളുടെ കണ്ണീര് വീഴാൻ ആരെങ്കിലും കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് ഭഗവാൻ തന്നെ മറുപടി കൊടുത്തോളും. അത്രയ്ക്ക് ഭാഗ്യസമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിക്കാൻ വരുന്ന ആളുകളോട് പറയുകയാണ്, ഇവരെ വേദനിപ്പിക്കാൻ ചെന്നാൽ ജാഗ്രതയോടുകൂടി നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജാഗ്രത പുലർത്തുക. നിങ്ങൾ ഇവരെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കതിനുള്ള ശിക്ഷ കിട്ടും. കാരണം അത്രത്തോളം നല്ല ഒരു സമയത്തിലാണ് ഉത്രം നക്ഷത്രക്കാർ നിൽക്കുന്നത്. ഒരുപാട് കണ്ണുനീര് കുടിച്ചിട്ടുണ്ട്, ഒരുപാട് ഏകാന്തവാസം വരെ അനുഭവിച്ച സമയമാണ് ഇവർക്ക്. ആരുമില്ല തുണയ്ക്ക്, ഒറ്റയ്ക്ക് അലയേണ്ടി വന്നിട്ടുണ്ട്, ചില ദിക്കുകൾ നോക്കി അലയേണ്ടി വന്നിട്ടുണ്ട്, ആരും ഒരു സഹായത്തിനുണ്ടാകും എന്ന ചോദ്യവുമായി. അത്രയ്ക്ക് ദുഃഖങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു, അത്രയ്ക്ക് ദുഃഖങ്ങൾ തരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഇവരെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ഭഗവാനെ അവർ അത്രത്തോളം വിളിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഒരു വർഷക്കാലം ഭഗവാന്റെ തുണ, ഈ ഒരു വർഷമെന്നല്ല ജീവിതത്തിലുടനീളം ലഭിക്കുമെങ്കിൽ പോലും ഇവിടെ എടുത്തു പറയേണ്ട നമ്മളൊരു വർഷത്തെ കാര്യം പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹമായി ഭഗവാന്റെ ഒരു കവചം കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു വേണം മുന്നോട്ട് പോകാൻ. ശിവക്ഷേത്ര ദർശനം തിങ്കളാഴ്ചകളിൽ നടത്തേണ്ടതും ഉത്തമമാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായ ഒരാളെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ ഗ്രഹം അത്രത്തോളം ഭാഗ്യം നിറഞ്ഞ സമയമായിരിക്കും ഒരു വർഷക്കാലം. ഇവിടെ ഭഗവാന്റെയും ഭഗവതിയും, അതായത് മഹാദേവൻ്റെയും പാർവതി മാതാവിൻ്റെയും അനുഗ്രഹം ധാരാളമായി ലഭിക്കുന്ന സമയമാണ്. മകം നക്ഷത്രക്കാർക്ക് ഉത്തമ വിവാഹ യോഗമൊക്കെ കാണുന്നുണ്ട്. വളരെയധികം ഭാഗ്യവും നേട്ടവുമാണ് ഇന്നേ ദിവസം മുതൽ 2026 ദീപാവലി വരെയുള്ള സമയം. ഇനി ഭരണി നക്ഷത്രക്കാർക്കും ഇവിടെ വളരെയധികം ഭാഗ്യ സമയമാണ് വന്നിരിക്കുന്നത്. വളരെ സത്യസന്ധരായ ആളുകളാണ്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഏത് കാര്യം പറയുമ്പോഴും സത്യത്തിനു വേണ്ടി നിൽക്കുന്നവരാണിവർ. വളരെയധികം ഭഗവാന്റെ അനുഗ്രഹം തുണയായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. ചില ആളുകൾ ഇവരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്കുള്ള ശിക്ഷ ഭഗവാൻ കൊടുത്തുകൊള്ളും എന്ന് ചിന്തിക്കുന്നവരാണ്. അത്രത്തോളം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ശിക്ഷ കിട്ടാനല്ല, സ്വയം രക്ഷ കിട്ടാൻ വേണ്ടി. ആ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. അതുകൊണ്ട് തന്നെയാണ് ശിവഭഗവാന്റെ കവചം ഇവരിലേക്ക് ഇപ്പോൾ അനുഗ്രഹമായി എത്തിയിരിക്കുന്നത്. വളരെയധികം ഭാഗ്യവും നേട്ടവുമാണ് ഒരു വർഷക്കാലം ഭരണി നക്ഷത്രക്കാർക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർ സർപ്പദൃഷ്ടിയുള്ളവരാണെന്നാണ്. അപ്പോൾ അത്രത്തോളം ഭാഗ്യമുണ്ട്. സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം ജന്മന തന്നെയുണ്ട്, എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. നാഗദൈവങ്ങളുടെ അനുഗ്രഹമുണ്ട്. ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം കൂടി ഇവരിലേക്ക് ഇപ്പോൾ എത്തിയപ്പോൾ ഒരു വർഷക്കാലം വളരെയധികം നേട്ടമായിരിക്കും, ഭാഗ്യമായിരിക്കും. ഇവരുള്ള ഗൃഹത്തിൽ മറ്റുള്ള ആളുകൾ ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനു പോലും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം മാറ്റമുണ്ടാകുന്നതാണ്. അത്രയ്ക്ക് വളരെയധികം പ്രയോജനവും ഭാഗ്യവും അനുകൂലത്തിൽ വന്നിട്ടുള്ള സമയം കൂടിയാണ് ഇന്നേ ദിവസം മുതൽ ആയില്യം നക്ഷത്രക്കാർക്ക് തുടങ്ങിയിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. വളരെ ശുദ്ധ മനസ്സുള്ളവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. പക്ഷേ ചില സമയങ്ങളിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ശുദ്ധതയൊക്കെ അങ്ങ് മറക്കുകയും ചെയ്യും. ഇവിടെ കഷ്ടകാലം ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ നീങ്ങിയ സമയമാണ്. ഭാഗ്യകാലം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കഷ്ടകാലം അനുഭവിച്ചു എന്നതിൻ്റെ ഫലമായിട്ടാകാം ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഈ ഒരു വർഷമെന്നല്ല, ജീവിതത്തിലുടനീളം നിങ്ങൾക്കൊപ്പം നിൽക്കാനായി ഇതേപോലെ പ്രാർത്ഥനയുമായി മുന്നോട്ട് പോകൂ. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവർക്ക് ഇനി മംഗളകരമായ പല കാര്യങ്ങളും ഇവർ വസിക്കുന്ന കുടുംബത്തിൽ നടക്കുന്നതാണ്. ഭഗവാൻ മഹാദേവൻ ശിവകവചം ഭഗവാൻ മഹാദേവന് വളരെയധികം അനുഗ്രഹമായി നിങ്ങൾക്കൊപ്പമുള്ള സമയമാണ്. ശിവക്ഷേത്ര ദർശനം നടത്താനും ജലധാര സമർപ്പിക്കാനും ജലധാര നടത്തുകയും വേണം. അപ്പോൾ ഇവിടെ ഭൂമി സംബന്ധമായി നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പെട്ട് വലയുന്നവരാണെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം തരാൻ ഇവിടെ ഭഗവാൻ മഹാദേവനെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ നിങ്ങൾക്ക് നേട്ടം വന്നു ചേരും. കൂടാതെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിയുന്ന സമയം കൂടിയാണ്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ദിവസവും ഈ പറഞ്ഞ 9 നക്ഷത്രക്കാരും 108 ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടതാണ്. അത് രാവിലെയെന്നോ വൈകുന്നേരമെന്നോ ഇല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ജോലി തിരക്കുകൾക്കിടയിലാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോഴും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. ഭഗവാൻ മഹാദേവനെ മനസ്സിൽ സ്മരിക്കാവുന്നതാണ്. ശിവകവചം കൂടെയുള്ളതിനാൽ തന്നെ ആർക്കും ഇനി നിങ്ങളെ തോൽപ്പിക്കുവാൻ സാധിക്കില്ല. ഒരു വർഷക്കാലം നിങ്ങളുടെ സമയമാണ്. ജീവിതം കളർഫുള്ളാകാൻ പോകുന്നു എന്ന് പറയില്ലേ, അത് തന്നെയാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം മുതൽ ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഓം നമഃ ശിവായ.